ദേ ഇന്നിപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് നോക്കിയപ്പോൾ നമ്മുടെ ഫാനിലൊക്കെ കുറച്ച് പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടേ. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് തുടയ്ക്കാന്ന് കരുതി ladder എടുത്തുകൊണ്ട് വെച്ചിട്ട് അന്ന് ചെയ്യാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്തായാലും ladder എടുത്തില്ലേ, ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കബോർഡിൻ്റെ മുകൾ ഭാഗമൊക്കെ ക്രോക്കറി ഷെൽഫിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാടൊന്നുമില്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പണിയൊക്കെ ചെയ്യുന്നതാണ്, അതുകൊണ്ടായിരിക്കും ഒരുപാടില്ല. പക്ഷേ അവിടെ ഒരു ഫ്ലവർ ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് ഞാൻ നോക്കുമ്പോൾ വലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് എടുത്ത് ക്ലീൻ ചെയ്താലോ എന്ന് കരുതി അതെടുക്കുകയാണേ. അത് ഇത്തിരി വെയിറ്റ് ഉണ്ട്, എങ്ങനെയെങ്കിലും അത് താഴോട്ട് എത്തിച്ചിട്ടുണ്ട്. ആ ഒരു ഫ്ലവർ വേസിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് താഴെ പൊട്ടാതെ അതൊന്ന് താഴെ എത്തിച്ചു. എന്നിട്ട് അതൊന്ന് നനഞ്ഞൊരു തുണി വെച്ചൊന്ന് തുടയ്ക്കുകയാണ് ഇന്ന്. എന്നിട്ട് അതിനെ ആ ഒരു ഫ്ലവർ ഓരോന്നായിട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടിയപ്പോൾ നല്ല പൊടിയാട്ടോ. അപ്പോൾ ഇതിനകത്ത് വെച്ച് തട്ടിക്കഴിഞ്ഞാൽ ആകെ പണി കിട്ടും. പിന്നെ വീടിൻ്റെ പുറത്തോട്ട് കൊണ്ടിറക്കിയിട്ടുണ്ട്. നമ്മൾ സിറ്റൗട്ടിൽ വന്നിട്ടുണ്ട്. സിറ്റൗട്ടിൽ കൊണ്ട് വെച്ച് ഞാനിങ്ങനെ ഓരോ ഫ്ലവറായിട്ട് എടുത്ത് ഒന്ന് തട്ടിയെടുക്കുകയാണ്. എടുക്കുമ്പോൾ നല്ല ആ ഒരു നമ്മൾ കാണുന്ന അതിനേക്കാളും കുറച്ചും കൂടെ പൊടിയുണ്ട്. തട്ടുമ്പോൾ നന്നായിട്ട് പൊടി പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാലുകാച്ച സമയത്ത് ഗിഫ്റ്റ് ആരോ നിക്കയുടെ ഫ്രണ്ട്സ് അങ്ങോട്ട് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓരോ ഫ്ലവറിനും അതിൻ്റെ ആ ഒരു റേറ്റൊക്കെ അതിലിപ്പോഴും കിടപ്പുണ്ട് കേട്ടോ. ഓരോന്നിനും three hundred something two hundred something ആ ഒരു റേറ്റാണ് ഈ ഓരോ ബൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ളത്. അത് സെപ്പറേറ്റ് വാങ്ങി ഒരു ഫ്ലവർ വേസും കൂടെ വാങ്ങിയിട്ട് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല റേറ്റാവും. ഞാൻ ആ ഫ്ലവറിന് തന്നെ ഒന്ന് ആഡ് ചെയ്ത് നോക്കുമ്പോൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ വരുന്നുണ്ട് എല്ലാ ഒരു ഫ്ലവറും കൂടെ നോക്കുമ്പോൾ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും നാൾ അത് ആ മുകളിൽ ക്രോക്കറിയുടെ മുകളിലിരുന്നപ്പോൾ ഇത്രയ്ക്കൊരു ഭംഗി തോന്നിയിട്ടില്ല കേട്ടോ. കയ്യിലിത് താഴേക്ക് എടുത്തപ്പോൾ നല്ല രസമുണ്ട് ഈ ഒരു സംഭവം. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്ലവറാണ്, നല്ല രസമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അത് തുടച്ച് വൃത്തിയാക്കി. അത് തന്നെ തന്നെ നേരത്തെ എടുക്കുന്ന സമയത്ത് മോളുണ്ടായിരുന്നു, തിരിച്ച് വെക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലും അത് മുകളിലോട്ട് കയറ്റിയിട്ടുണ്ട്. കാരണം തറയിൽ വീണ് കഴിഞ്ഞാൽ പോയി. നല്ലൊരു ഫ്ലവർ വേസാണ് കേട്ടോ. പോയി കിട്ടിയാൽ പിന്നെ അത് ഇതുപോലത്തെ വാങ്ങാനൊന്നും കിട്ടില്ല. കൂട്ടത്തിൽ ആ ഫ്ലവർ വേസിൻ്റെ അടുത്തൊരു ഹെലികോപ്റ്റർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് ആ ഒരു ചെറിയ ഏജിൽ മോന് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അതിലും പൊടിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് തട്ടിക്കുടഞ്ഞ് മുകളിൽ വെച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഡൈനിങ് ഏരിയയാണ് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ലിവിങ്ങും കൂടെ ഒന്ന് അവിടെയും കൂടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് കരുതി. കാരണം എന്തായാലും പൊടിയൊക്കെ ചെറുതായിട്ട് ഫ്ലോറിലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലും കൂടെ കുറച്ച് ആ ഒരു നമ്മുടെ ടി വി ഷെൽഫ്, ടി വിയുടെ ആ ഒരു യൂണിറ്റ് കൊടുത്തിട്ടേ ഉള്ളൂ. നമ്മൾ ടി വി ഒന്നും അവിടെ വെച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ഫാനും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാണ്. ലിവിങ്ങിലെ ഫാനാണ്. അപ്പോൾ രണ്ട് ഫാൻ ലിവിങ്ങിലും ഡൈനിങ്ങിലും ഉണ്ട്. അത് രണ്ടും ക്ലീൻ ചെയ്തു. ആ ഷെൽഫുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ തറയിൽ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്. വെള്ള ടൈലായത് കാരണം ചെറിയൊരു പൊടി വീണാൽ മതി, നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അതൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ നമ്മുടെ സിറ്റൗട്ടും കൂടെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി അവിടെയും കൂടെ ഒന്ന് പൊടി, എപ്പോഴും നമ്മൾ ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ, എന്നും ക്ലിയർ ആക്കിയാലും അവിടെ എപ്പോഴും പൊടിയുണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൊടിയൊക്കെ വാരി കഴിഞ്ഞപ്പോൾ ആ ഒരു ലൈ ഡൈനിങ്ങും ലിവിങ്ങും നല്ല സൂപ്പറായിട്ടുണ്ട്. കുറച്ച് ഏരിയയിൽ എത്ര നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അതൊരാശ്വാസം തന്നെയാണ്.